നമസ്കാരം. ഞാൻ ഹോർട്ടികോർപ്പിൻ്റെ ചെയർമാൻ വേണുഗോപാൽ, ഹോർട്ടികോർപ്പിൻ്റെ MD Shri J Sajeev. ഹോർട്ടികോർപ്പുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങളും കേരളത്തിൽ നടപ്പിലാക്കാൻ പോകുന്ന ചില പുതിയ പദ്ധതികളെക്കുറിച്ചും വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ പത്രസമ്മേളനം ചേരാൻ തീരുമാനിച്ചത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ കർഷകരിൽ നിന്ന് ന്യായമായ വില നൽകി പരമാവധി പച്ചക്കറി ശേഖരിക്കുകയും അത് മിതമായ വിലയിൽ പൊതുജനങ്ങൾക്ക് വിപണനം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ഹോർട്ടികോർപ്പിൻ്റെ പ്രധാനപ്പെട്ട ചുമതല. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്ന കുറച്ചുകൂടി കാര്യക്ഷമമായ ഇടപെടൽ കാർഷിക മേഖലയിൽ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ചില പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതിനാണ് ഇങ്ങനെ പത്രസമ്മേളനം ചേർന്നത്. കർഷകരിൽ നിന്ന് പരമാവധി ഉൽപ്പന്നങ്ങൾ ശേഖരിക്കുന്നതിനും അവ വിതരണം ചെയ്യുന്നതിനും സമയബന്ധിതമായി കർഷകർക്ക് ആ പണം നൽകുന്നതിനും ഹോർട്ടികോർപ്പ് നേരിട്ട ചില പ്രയാസങ്ങളുണ്ടായിരുന്നു. കർഷകരിൽ നിന്ന് നേരിട്ട് ഇത്തരത്തിലുള്ള പച്ചക്കറികൾ പിന്നെ സ്വീകരിക്കുന്നതിന് അതൊന്ന് പ്ലാൻ ചെയ്ത് വിതരണം ചെയ്യുന്നതിനും ആവശ്യമായ ഒരു ക്രമീകരണം ഹോർട്ടികോർപ്പിനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കൃഷിഭവൻ കേന്ദ്രീകരിച്ച് 1 ലക്ഷം വരുന്ന കർഷകരുടെ കൂട്ടായ്മ സൃഷ്ടിക്കുവാൻ ഹോർട്ടികോർപ്പ് തീരുമാനിച്ചിരിക്കുകയാണ്. ഫാം ക്ലബ്ബ് എന്ന പേരിൽ കേരളത്തിലെ 14 ജില്ലകളിലെയും എല്ലാ കൃഷിഭവൻ കേന്ദ്രീകരിച്ചും ഇത്തരത്തിൽ കർഷകരുടെ കൂട്ടായ്മകൾ രൂപീകരിച്ചുകൊണ്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണെന്നും അത് ലഭ്യമാകുന്ന സമയം ഏതാണെന്നും അതിലെത്രത്തോളം അളവ് ഹോർട്ടികോർപ്പിലേക്ക് തരാൻ ഈ കർഷകർ സന്നദ്ധമാണെന്നും കൃത്യമായ രീതിയിൽ രേഖപ്പെടുത്തി അവർ പറയുന്ന സമയത്ത് പറയുന്ന ഇടങ്ങളിൽ പോയി അത് ശേഖരിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഫാം ക്ലബിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എത്രത്തോളം അളവ് ഓരോ ഉൽപ്പന്നങ്ങളും ഏതെല്ലാം മാസങ്ങളിൽ സമയങ്ങളിൽ ഹോർട്ടികോർപ്പ് ശേഖരിക്കേണ്ടി വരുമെന്നൊരു മുൻധാരണ എത്താനും അതിൻ്റെ അടിസ്ഥാനത്തിൽ ശേഖരിക്കാനും കേരളത്തിലെമ്പാടും അത് വിതരണം ചെയ്യാനും കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. അങ്ങനെ ഒരു മുൻധാരണ എത്താൻ കഴിഞ്ഞാൽ ഏറ്റെടുക്കുന്ന ഈ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ വളരെ സമയബന്ധിതമായി തന്നെ കൃത്യമായ രീതിയിൽ വിതരണം ചെയ്യുക കൂടി ചെയ്താൽ കർഷകർക്ക് ആശ്വാസം നൽകുന്നതിൻ്റെ ഭാഗമായി അവർക്ക് ലഭ്യമാകേണ്ട വില സമയബന്ധിതമായി കൊടുക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അങ്ങനെ ഞങ്ങൾ പരീക്ഷണാടിസ്ഥാനത്തിൽ കുറച്ച് ജില്ല, കണ്ണൂർ ജില്ല അടക്കമുള്ള ജില്ലകളെടുത്ത് അതിൻ്റെ പ്രവർത്തനം നടത്തി വന്നപ്പോൾ വളരെ സന്തോഷകരമായ അനുഭവമാണ് കർഷകരോട് പങ്കുവെക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് അത് കേരളം മുഴുവൻ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി 14 ജില്ലകളിലെയും കൃഷി ഉദ്യോഗസ്ഥന്മാരുടെ യോഗങ്ങൾ ചേർന്ന് കഴിഞ്ഞ് അതിന്റെ രൂപീകരണ ഘട്ടത്തിലാണ്. അപ്പോൾ ഹോർട്ടികോർപ്പിലേക്ക് ഈ പച്ചക്കറി തരാൻ സന്നദ്ധമായി വരുന്ന ഒരുപാട് കർഷകർ മുന്നോട്ട് വരുന്ന സന്തോഷകരമായ കാര്യമാണുള്ളത്. അപ്പം ഇങ്ങനെ സംഭരിക്കുന്ന പച്ചക്കറികളും മറ്റുൽപ്പന്നങ്ങളും പരമാവധി വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി ഇതിന്റെ വിതരണ ശൃംഖല വ്യാപിപ്പിക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ കേരളത്തിലെമ്പാടും ഗ്രാമശ്രീ ഹോർട്ടി സ്റ്റോർ എന്ന പേരിൽ 1000 സ്റ്റോറുകൾ ആരംഭിക്കാനുള്ള പദ്ധതിയാണ് ഹോർട്ടികോർപ്പ് മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഇതിലൂടെ പഴവും പിന്നെ സംഭരിക്കുന്ന പച്ചക്കറികളും പഴവും മാത്രമല്ല, പഴവർഗ്ഗങ്ങളും മാത്രമല്ല, കേരളത്തിലെ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സംരംഭകർ, കുടുംബശ്രീ പ്രവർത്തകരെല്ലാം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ് അടക്കം അവരുടെ ഉൽപ്പന്നങ്ങളടക്കം വിതരണം ചെയ്യുന്ന ഒരു ഹോർട്ടി സ്റ്റോർ, പഴം പച്ചക്കറികൾക്ക് പുറമേ തന്നെ മറ്റെല്ലാ ഉൽപ്പന്നങ്ങളും വിതരണം ചെയ്യാൻ കഴിയാവുന്ന ഒരു ഗ്രാമശ്രീ ഹോർട്ടി സ്റ്റോറുകൾ 1000 എണ്ണം ആരംഭിക്കാൻ തീരുമാനിക്കുകയാണ്. ഏപ്രിൽ 30-നകം ഇതിന്റെ ഫ്രാഞ്ചൈസി വ്യവസ്ഥയിലാണ് ഇത്തരത്തിലുള്ള ഹോർട്ടി സ്റ്റോറുകൾ ആരംഭിക്കുന്നത്. അതിന്റെ അപേക്ഷകൾ ഏപ്രിൽ 30-നകം സ്വീകരിക്കുവാനാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. അതുപോലെ നമുക്കെല്ലാം അറിയാം, ഇന്ന് നമ്മുടെ കേരളത്തിൽ ഒരുപാട് നേഴ്സറികൾ പ്രവർത്തിക്കുന്നുണ്ട്. അത്തരം നേഴ്സറികളുമായി, നിയമപരമായി പ്രവർത്തിക്കുന്ന നേഴ്സറികളുമായി, കൃഷി വകുപ്പിന്റെ അംഗീകാരമുള്ള നേഴ്സറികളുമായി ഹോർട്ടികോർപ്പ് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ നാടൻ ഫലവൃക്ഷ തൈകൾ പരമാവധി മിതമായ വിലയ്ക്ക് വിതരണം ചെയ്യാൻ ആവശ്യമായ അത്തരത്തിലുള്ള ഒരു അഗ്രോ നഴ്സറി കൂടി ആരംഭിക്കാൻ ഹോർട്ടികോർപ്പ് ആരംഭിക്കുകയാണ്. ഇത് നമുക്കെല്ലാം അറിയാവുന്ന പോലെ കേരളത്തിൽ ഇത്തരത്തിലുള്ള തൈകളുടെ വില പല പ്രദേശങ്ങളിലും പല വിലയാണ്. അപ്പോൾ അത്തരത്തിൽ വില ഒന്ന് നിയന്ത്രിക്കാനും ഏകീകരിക്കാനും അതോടുകൂടി തന്നെ നമ്മുടെ സമൂഹത്തിലേക്ക് ഗുണനിലവാരമുള്ള തൈകൾ കുറഞ്ഞ വിലയ്ക്ക്, മിതമായ വിലയ്ക്ക് വിതരണം ചെയ്യത്തക്ക നിലയിലുള്ള അഗ്രോ നഴ്സറികൾ നിയമപരമായി പ്രവർത്തിക്കുന്ന നഴ്സറികളുമായി ചേർന്ന് നിന്നുകൊണ്ട് ഒരു സംയോജിത പദ്ധതിയായി കൊണ്ടുപോകാനാണ് ആലോചിക്കുന്നത്. അത്തരത്തിലുള്ള ഈ ഫാം ക്ലബ്ബ് രൂപീകരണവും ഒപ്പം തന്നെയുള്ള ഗ്രാമശ്രീ ഹോർട്ടി സ്റ്റോറുള്ള പ്രവർത്തനങ്ങളും അഗ്രോ നഴ്സറി പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പരിശ്രമത്തിലാണ് ഹോർട്ടികോർപ്പ് മുന്നിട്ടിറങ്ങുന്നത്. തീർച്ചയായും ഇത് കേരളത്തിലെ കാർഷിക മേഖലയിൽ ഇത്തരത്തിൽ ഒരു പുതിയ അനുഭവമാണിത്. ആ നിലയിലോട്ട് പുത്തൻ പദ്ധതികളിലേക്ക് പോകാൻ ഹോർട്ടികോർപ്പ് തയ്യാറെടുക്കുകയാണ്. അതിന് പൊതുസമൂഹത്തിന്റെ പിന്തുണ ആർജിക്കുന്നതിന് വേണ്ടിയും അഭ്യർത്ഥിക്കുന്നതിനും വേണ്ടിയാണ് ഒരു പത്രസമ്മേളനത്തിലൂടെ ഇത് സമൂഹത്തോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിലവിൽ ഈ ഫാം ക്ലബ്ബ് രൂപീകരിച്ചതിനു ശേഷം നടത്തിയ പരിശ്രമത്തിന്റെ ഭാഗമായി കർഷകർക്ക് ലഭ്യമാകേണ്ട തുക, ഹോർട്ടികോർപ്പ് സംഭരിച്ച കാർഷിക ഉൽപ്പന്നത്തിന് കർഷകർക്ക് കൊടുക്കേണ്ട തുക 2024 ഡിസംബർ മാസം വരെയുള്ളതെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞു. മാർച്ച് 31-ന് മുമ്പായി ജനുവരി ഫെബ്രുവരി കൂടി കൊടുക്കാനുള്ള ശ്രമത്തിലാണ് ഹോർട്ടികോർപ്പ് നിൽക്കുന്നത്.
നേരത്തെയുള്ള ഏത് യോഗങ്ങൾ ചേരുന്ന അവസരത്തിലും ഒരുപാട് പരാതികൾ ഉയർന്നു വന്നിരുന്നത് കർഷകർക്കുള്ള കുടിശ്ശികയെക്കുറിച്ചായിരുന്നു. ആ കുടിശ്ശികയെല്ലാം സമയബന്ധിതമായി കൊടുത്തു തീർക്കാനും ഈ ഓണക്കാലത്തടക്കം സംഭരിച്ച, കർഷകർ സംഭരിച്ച എല്ലാ ഉൽപ്പന്നത്തിന്റെയും വില ഈ ഡിസംബർ മാസം, 2020 ഡിസംബർ വരെയുള്ളത് പരിപൂർണമായി കൊടുത്തു കഴിഞ്ഞു. ജനുവരി, ഫെബ്രുവരി മാസം കൊടുക്കാനുള്ള ശ്രമത്തിലാണ് ഹോർട്ടികോർപ്പ് നിൽക്കുന്നത്.